നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ പ്ലേ ഓഫ് രണ്ടാം പാദ മത്സരം നാളെ നടക്കുകയാണ്. റയൽ മാഡ്രിഡ് സിറ്റിയോട് ഏറ്റുമുട്ടുകയാണ്. സിറ്റിയുടെ മൈതാനത്ത് പോയപ്പോൾ 3-2 വിജയമാണ് റയൽ നേടിയത്. ഇനി സാന്റിയാഗോ ബെർണാബുവിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ചോദ്യം. സിറ്റിക്ക് തിരികെ വരാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ Pep Guardiola പറഞ്ഞിരുന്നല്ലോ, ഞങ്ങൾക്ക് 1% അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ സാധ്യതയേ ഉള്ളൂ എന്ന്. അതിനോടിപ്പോ Carlo Ancelotti പ്രതികരിച്ചിരിക്കുകയാണ്. Ancelotti പറയുന്നു, നാളത്തെ മത്സരം തീർച്ചയായിട്ടും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, ഡിഫിക്കൽട്ടാണ്. ഞങ്ങൾ ഈ കളി അപ്രോച്ച് ചെയ്യുന്നത് ഒന്നുകിൽ 0-0 അല്ലെങ്കിൽ ഞങ്ങൾ 1-0 പുറകിൽ, അങ്ങനെയായിരിക്കും ഞങ്ങൾ ഈ കളിയെ അപ്രോച്ച് ചെയ്യുക. ഞങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന രൂപത്തിലല്ല. Guardiola പറയുന്നു 1% ചാൻസേ അവർക്ക് ക്വാളിഫൈ ചെയ്യാനുള്ളൂ എന്ന്. അങ്ങനെ പറയുകയാണെങ്കിൽ വെൽ, ഞാൻ എന്തായാലും അതിനോട് ഞാൻ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾക്കൊരു ചെറിയ അഡ്വാൻറ്റേജ് മാത്രമേ ഉള്ളൂ, എന്തായാലും ആ അഡ്വാൻറ്റേജ് ഞങ്ങൾ മുതലാക്കാൻ വേണ്ടി ശ്രമിക്കണം. നാളത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് ഞാൻ പെപ്പിനോട് ചോദിക്കും, അദ്ദേഹം ശരിക്കും അവർക്ക് 1% മാത്രമേ വിജയ സാധ്യതയുള്ളൂ എന്ന് കരുതുന്നുണ്ടോ എന്ന്. എന്തായാലും ഞങ്ങൾക്ക് 99% ചാൻസ് ഉണ്ട് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്ക് സ്മോൾ അഡ്വാൻറ്റേജേ ഉള്ളൂ. ആ അഡ്വാൻറ്റേജ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനുള്ള ശ്രമമായിരിക്കും ഞങ്ങൾ നടത്തുക. എന്തായാലും കോംപ്ലിക്കേറ്റഡ് ആയ ഡിഫിക്കൽട്ടായ ഒരു മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ Ancelotti പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.